സുമനസ്സുകളുടെ സഹായം തേടുകയാണ് വയനാട് പിണങ്ങോട് ചോലപ്പുറം സ്വദേശി മഹേഷ്. രണ്ട് കിഡ്നിയും തകരാറിലായ മഹേഷ് ചികിത്സയ്ക്കായി നീക്കിവെക്കുന്നത് ഭീമമായ തുകയാണ്. പ്രായമായ അമ്മ മാത്രമാണ് മഹേഷിന് കൂട്ടായുള്ളത്.
2 വർഷമായി വേദന കടിച്ചമർത്തി പ്രായമായ അമ്മയോടൊപ്പം ജീവിക്കുകയാണ് മഹേഷ്. മഹേഷിന്റെ 2 കിഡ്നിയും തകരാറിലാണ്. ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യേണ്ടതുണ്ട്. ഒരു ദിവസം ഡയാലിസിസ് ചെയ്യാൻ വാഹനക്കൂലി അടക്കം 5000 രൂപയോളമാണ് കയ്യിൽ നിന്നും ചിലവാകുന്നത്. കാരുണ്യയിൽ നിന്ന് പണം ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതുമില്ലാതായി. അസുഖം മൂർച്ഛിച്ചതിനാൽ ചെറിയ പണിക്ക് പോലും പോകുവാനും കഴിയുന്നില്ല.
2 വർഷമായി എനിക്ക് കിഡ്നി രോഗമായതുകൊണ്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം പിന്നെ സാമ്പത്തികമായിട്ട് ഒന്നുമില്ല. വർക്ക് ചെയ്യാൻ മറ്റുള്ള പണിക്ക് പോകാനൊന്നും പറ്റാത്തത് കൊണ്ട് പിന്നെ അമ്മയ്ക്ക് അസുഖമാണ്. അമ്മയ്ക്ക് കുറേ വർഷമായി തുടങ്ങിയിട്ട്. അത് കാരണം ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് നോക്കലായിരുന്നു. ഇപ്പോൾ ഒന്നും സഹായിക്കാത്തത് കൊണ്ടാണ്. അപ്പം എന്തെങ്കിലും സഹായം ചെയ്തു തരാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
78 വയസ്സാണ് അമ്മയ്ക്കുള്ളത്. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾക്കൊപ്പം അമ്മയ്ക്ക് കാഴ്ചയും കുറവാണ്. പലരും സഹായത്തിന് എത്തുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഈ രണ്ടുപേരും കഴിഞ്ഞു പോകുന്നത്. ഇനിയും ചെറിയ തുക കൊണ്ട് ജീവിക്കാൻ കഴിയില്ലെന്നും സുമനസുകൾ സഹായിക്കണമെന്നുമാണ് മഹേഷിന്റെ ആവശ്യം. തന്നെയും തന്റെ അമ്മയെയും സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ എത്തുമെന്ന പ്രതീക്ഷയിലാണ് മഹേഷ്. ജനം, വയനാട്.